ആകുമ്പോൾ ഫസ്റ്റിൽ, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ സ്പീഡുകൾ കൂട്ടിക്കൊടുക്കുക. പിന്നെ ഇത് ഇങ്ങനെ ഒന്ന് മേലേക്കാക്കിയിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യും. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മളെ ബ്ലേഡ് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതാണ് ടേബിള്, കേക്ക് ടേബിൾ ഇതാണ്. ഈ ടേബിള് നമ്മളെ കേക്ക് ഫിനിഷിങ്ങിന് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല കറങ്ങുന്ന ടൈപ്പുകൾ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിന് പഠിക്കാൻ ഇത് മതി. പിന്നെ പഠിച്ച് കഴിഞ്ഞാൽ നമ്മൾ സെയിലൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളത് മേടിക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ കണ്ടോ, കറക്കി വിട്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ കറങ്ങും. ഇതിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ എന്ത് ചെയ്യാം, നമ്മളെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഉഷാറിൽ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇത് വന്നിട്ടുള്ളത് ഇതിങ്ങനെ കറങ്ങുമ്പോൾ അത്ര വലിയ കറങ്ങൽ കറങ്ങൂല. പക്ഷെ നമുക്ക് പഠിക്കാനല്ലേ എന്നുള്ളവർക്കൊക്കെ ഇത് മേടിച്ചാൽ മതി കേട്ടോ. ഇതാണ് കേക്കിൻ്റെ സ്റ്റാൻഡ്. നമ്മൾ കേക്ക് ബോർഡ് എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ. ഇത് ഹാഫ് കെജിൻ്റെ, ഇത് 1 kgൻ്റെ. ഇതും നമ്മളെ ടൂൾസുകൾ അളന്ന പോലെ തന്നെ അളന്നിട്ട് എടുക്കുക. അതായത് വന്നിട്ടുള്ളത് 9 ഇഞ്ചാണ് കേട്ടോ. ഇത് 9 ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 7. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ടേബിൾമേ വെക്കുമ്പോൾ ചിലവർ ഇങ്ങനെ വെക്കും. ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇതിമേയാണ് നമ്മൾ സ്പഞ്ച് വെക്കേണ്ടത് കേട്ടോ. ഇത് വന്നിട്ടുള്ള അടിവശമാണ്, ഇതാണ് മുകളിൽ വരേണ്ടത്. അടുത്തത് നമ്മൾ സ്പഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ, അത് ഐസിങ് ചെയ്യാനുള്ള വിപ്പിംഗ് ക്രീം, അതിൽ ചേർക്കുന്ന കളേഴ്സ്, എസെൻസുകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ മൈദ, പിന്നെ അതുപോലെ പഞ്ചസാരയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് പൊടിച്ച് യൂസ് ചെയ്യാം പഞ്ചസാര. പിന്നെ ബട്ടർ യൂസ് ചെയ്യുമ്പോൾ കേക്കിൽ ബട്ടർ യൂസ് ചെയ്യുന്നത് അൺസാൾട്ടഡ് ബട്ടർ കേട്ടോ, മിൽക്കി മിസ്റ്റിൻ്റെ അൺസാൾട്ടഡ് ബട്ടർ. പിന്നെ അതുപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പിന്നെ വന്നിട്ടുള്ളത് കൊക്കോ പൗഡർ. ഡാർക്കും ഉണ്ട്, പിന്നെ ലൈറ്റും ഉണ്ട്. ഡാർക്കും ലൈറ്റും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ക്രീം ചീസ്. ഇതാണ് ക്രീം ചീസ്, മിൽക്കി മിസ്റ്റിൻ്റെ ക്രീം ചീസ്. പിന്നെ ഇതിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കോക്കനട്ട് ഓയിൽ അങ്ങനത്തെ ഒന്നും നമ്മൾ യൂസ് ആക്കൂല, സൺഫ്ലവർ ഓയിലാണ്. പിന്നെ വന്നിട്ടുള്ള എസെൻസ്, ഇതാണ് വാനില എസെൻസ്. ഞാൻ ബുഷിൻ്റെ വാനില എസെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലെ നോർമൽ എസെൻസുകളുണ്ട്. ഇത് മിൽക്കിൻ്റെ എസെൻസ്, പ്ലമ്മിൻ്റെ എസെൻസുകൾ ഒക്കെ ഇതുപോലെ ലൈറ്റ് ആയിട്ടുള്ള വൈറ്റ് കളറിലുള്ള എസെൻസുകൾ കിട്ടും. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലെ ടൈഗറിൻ്റെ എസെൻസുകൾ. എന്താ ടൈഗറിൻ്റെ എസെൻസുകൾ, പിസ്ത, സ്ട്രോബെറി, പിന്നെ ബദാം മിക്സ്, ഇതുപോലെ എസെൻസുകൾ കിട്ടും. ഈ എസെൻസുകൾ വന്നിട്ട് ഇത് നമുക്ക് നോർമൽ ഫ്ലേവർ മാത്രം കിട്ടുള്ളൂ. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ ഫ്ലേവറും കളറും കിട്ടും. അപ്പോൾ അതിനാണ് ടൈഗറിൻ്റെ എസെൻസുകൾ യൂസ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് ജെൽ കളേഴ്സ്. ഇതാണ് ജെൽ കളേഴ്സ്. കളറുകൾ യൂസ് ചെയ്യുമ്പോൾ ജെൽ കളേഴ്സിനെ യൂസ് ചെയ്യുക. കാരണം ക്രീമുകളിൽ ആഡ് ചെയ്യുമ്പോൾ ലൂസായിട്ടില്ല, ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ അത് ക്രീമുകൾ ലൂസായി പോകും. പിന്നെ കയ്യിൽ നമ്മൾ സ്പ്രെഡ് ആയാൽ അത് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജെൽ കളേഴ്സ് ആകുമ്പോൾ നമുക്ക് നല്ലതാണ്. പിന്നെ വന്നിട്ടുള്ളത് ക്രീം. ഇതാ വിപ്പിംഗ് ക്രീം. ഇതാണ് വിപ്പിംഗ് ക്രീം. ഞാൻ യൂസ് ചെയ്യുന്നത് ഫിയോണയാണ്. ഫിയോണ, പ്രസ്റ്റിൻ, ഇത് രണ്ടും ബിഗിനേഴ്സിന് നല്ല രീതിയിൽ സ്റ്റിഫായി കിട്ടാനും നല്ല യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയാണ് നമ്മളൊരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ അതുപോലെ ചോക്ലേറ്റ് ബാറുകൾ, കോമ്പൗണ്ടുകൾ ഇതാണ്. ഇത് വൈറ്റ്, അതായത് വൈറ്റ്, ഇത് ഡാർക്ക്. ഇതുപോലെ ചോക്ലേറ്റ് ബാറുകൾ കിട്ടും. പല കമ്പനിയുണ്ട്. മെലോന്റെ കമ്പനിയൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചോക്ലേറ്റ് ബാറുകൾ. പിന്നെ നമ്മളിതിൽ എഗ്ഗ് യൂസ് ചെയ്ത്, എഗ്ഗ്, പാല്, പിന്നെ ഉപ്പ്, അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കേക്കിന്റെ സ്പഞ്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ first day class. Second day ക്ലാസ്സിൽ നമ്മൾ വൈറ്റ് ഫോറസ്റ്റിന്റെ സ്പഞ്ചും അതിന്റെ ഐസിങ്ങും ഒക്കെ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. വീഡിയോസ് കണ്ടതിന് ശേഷം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.